ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുവിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 18 മുതൽ, വായിൽ നിന്ന് പുറപ്പെടുന്നതോ ഹൃദയത്തിൽ നിന്ന് വരുന്നു, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. എങ്ങനെയെന്നാൽ ദുചിന്ത, കൊലപാതകം, വ്യഭിചാരം, പരസംഗം, മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിവ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്നു. മനുഷ്യനെ അശുദ്ധമാക്കുന്നത് ഇതത്ര. എന്താണ് മനുഷ്യനെ അശുദ്ധമാക്കുന്നത്? അവൻ്റെ ആ വയറ്റിലേക്ക് പോകുന്ന ഭക്ഷണ സാധനങ്ങളല്ല, പ്രത്യുത അവൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന അവൻ്റെ ചില സ്വഭാവങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത് എന്നാണല്ലോ ഈ വാക്യങ്ങളിലൂടെ കർത്താവ് സംസാരിപ്പാനായിട്ട് ഇടയായി തീർന്നത്. അതെ, മനുഷ്യന്റെ ഹൃദയം എല്ലാത്തിനേക്കാട്ടിലും അത് കപടവും വിഷമവും ഉള്ളത് എന്ന് യിരെമ്യാപ്രവചനം 17:9 അത് പറയുവാനായിട്ട് ഇടയായി തീർന്നു. ഇസ്രായേൽ ജനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ കർത്താവ് അവർക്കൊരു പുതിയ ഹൃദയം കൊടുക്കുമെന്നും പുതിയ ഒരു ദേശം കൊടുക്കുമെന്നും പറയുന്നത് യെഹെസ്കേൽ പ്രവചനം 11-ാം അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ 19 മുതൽ, അവർ എൻ്റെ ചട്ടങ്ങളിൽ നടന്ന് എൻ്റെ വിധികളെ പ്രമാണിച്ച് ആചരിക്കേണ്ടതിന് ഞാൻ അവർക്ക് വേറൊരു ഹൃദയത്തെ നൽകുകയും പുതിയൊരാത്മാവിനെ ഉള്ളിലാക്കുകയും ചെയ്യും. കല്ലായുള്ള ഹൃദയം ഞാൻ അവരുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം അവർക്ക് കൊടുക്കും എന്ന് ഇസ്രായേൽ ജനത്തെ നോക്കി പറയുവാനായിട്ട് ഇടയായി തീർന്നു. പുതിയൊരു ദേശം ഏതാണ്ട് BC 538 ഭാഗികമായി അത് അവര് ബാബിലോണ്യ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ നിറവേറി. എന്നാൽ ഈ യുഗത്തിന്റെ അന്ത്യത്തില് ഒരുമിച്ച് ചേർക്കപ്പെടുന്ന ആ ചേർക്കപ്പെടുന്നതിനെയും ഇത് ചൂണ്ടിക്കാണിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പുതിയൊരാത്മാവിനെ ഉള്ളിലാക്കും. അത് പ്രാരംഭമായിട്ട് പെന്തക്കോസ്ത് നാളില് അതും നിറവേറിയതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ദൈവത്തിന്റെ ഹിതവും ന്യായപ്രമാണവും അനുസരിച്ച് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ ജനങ്ങൾ ശക്തീകരിക്കപ്പെടുമെന്ന് യെഹെസ്കേൽ പ്രവചിച്ചതാണ് നമുക്ക് ഇവിടെ വായിച്ച വാക്യങ്ങളിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ക്രിസ്തുവിൽ തങ്ങളുടെ വിശ്വാസം അർപ്പിക്കുന്ന ഏവർക്കും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവന്റെ എല്ലാവിധ വരങ്ങളോടും കൂടെ പ്രവൃത്തികളോടും കൂടെ അത് പ്രാപ്യമാണ് എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതെ, അപ്പോൾ ദൈവത്തിന്റെ അല്ലെങ്കിൽ ഒരുവൻ ക്രിസ്തുവിലായാൽ അവന് ഒരു പുതിയ സൃഷ്ടിയായി മാറുകയാണ്, ഒരു പുതിയ ഹൃദയത്തിന് അവന് ഉടമയാകുകയാണ്. അല്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളമാണ് ഇവിടെ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ച അവന്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ ദുചിന്തയും കൊലപാതകവും വ്യഭിചാരവും പരസംഗവും ഇതെല്ലാം പുറപ്പെടുന്നതായിട്ടാണ് കാണുവാനായിട്ട് കഴിയുന്നത്. ഇന്ന് ലോകത്ത് നോക്കിയാൽ അതെല്ലാം ഒരു ഫാഷൻ പോലെ മാറിയിരിക്കുന്ന അനുഭവങ്ങളാണ് കാണുവാൻ കഴിയുന്നത്. ഈ വ്യഭിചാരമാകട്ടെ പരസംഗമാകട്ടെ ഇതൊന്നും ഇന്നൊരു കുറ്റകരമായ കാര്യമല്ല. അതിന് ചില ഓമന പേരുകളാണ് ഇന്ന് കൊടുക്കുന്നത്. പരസ്പര സമ്മതത്തോടുകൂടെ മനുഷ്യന് എന്തുമാകാം എന്നുള്ളതായ അനുഭവങ്ങൾ നമുക്കറിയാം. ചില രാഷ്ട്രീയ നേതാക്കന്മാർ പോലും 1 2 3 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പടിപടിയായിട്ട് പലരെയും ഗർഭിണികളാക്കിക്കൊണ്ടും ഭ്രൂണഹത്യ നടത്തിക്കൊണ്ടും പോകുമ്പോഴും അവിടെയെല്ലാം പറയുന്ന ചില ഓമന പേരുകളാണ് അതൊക്കെ പരസ്പര സമ്മതത്തോടുകൂടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ലഘൂകരിച്ച് അവരൊക്കെ പിന്നെ അഥവാ കൽത്തുറുങ്കി പോയാലും അതിനെക്കാട്ടിൽ ശക്തിയോടുകൂടെ മടങ്ങി വന്ന് കഴിഞ്ഞ കാലങ്ങളേക്കാൾ വലിയ പ്രവൃത്തികൾ ചെയ്യുന്നതാണ് കാണുവാൻ കഴിയുന്നത്. അവരുടെയൊക്കെ പിന്നിൽ അനേക അണികളുണ്ട്. അതേപോലെ ആത്മീയ ഗോളത്തിലും ചിലയിടങ്ങളിലെങ്കിലും ഇല്ലാതില്ല എന്നതും സത്യമാണ്. അതേ പ്രിയമുള്ളവരെ, നമുക്ക് ദൈവം ഒരു പ്രമാണം തന്നിട്ടുണ്ട്. ആ പ്രമാണത്തിൽ ജീവിക്കേണ്ടത് ആവശ്യമാണ്. മനുഷ്യന്റെ ഹൃദയം വിശുദ്ധമായി സൂക്ഷിക്കേണ്ട ഇടമാണ്. അവിടെയാണ് കർത്താവ് വസിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. പാപം ചെയ്യുന്ന ദേഹി മരിക്കും എന്നുള്ളത് ദൈവത്തിന്റെ പ്രമാണമാണ്. അത് നിത്യമരണമാണ്, അത് നിത്യനരകമാണ്. ആയതിനാൽ നമ്മുടെ ഹൃദയത്തെ വളരെ പരിശുദ്ധമായി ദൈവത്തിന് വസിക്കുവാനുള്ള ഇടമായി നാം സൂക്ഷിക്കുമ്പോൾ തന്നെ നമ്മുടെ ആത്മാവിനെ സൂക്ഷിക്കുന്ന പേടകമായ ശരീരവും വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ധർമ്മമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധിയിൽ ജീവിപ്പാൻ ഇടയാകട്ടെ. അതിനായിട്ട് ദൈവത്തിൻ കരത്തിൽ ഏൽപ്പിക്കാമല്ലോ.
വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ, ഒരുങ്ങിടാം. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ, ഒരുങ്ങിടാം. യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പം, പല വ്യാധികളാൽ ജനം നശിച്ചിടുന്നു. രാജ്യം രാജ്യങ്ങളോടെതിർത്തു തുടങ്ങിയല്ലോ, ഒരുങ്ങിടാം. രാജ്യം രാജ്യങ്ങളോടെതിർത്തു തുടങ്ങിയല്ലോ, ഒരുങ്ങിടാം. കൊട്ടാരങ്ങൾ തുടങ്ങി കൊട്ടിൽ വരെ ജനം കണ്ണുനീർ താഴ്വരയിലല്ലയോ. ഒരു സ്വസ്ഥതയുമില്ല മനുഷ്യർക്കിഹേ, ഒരുങ്ങിടാം. ഒരു സ്വസ്ഥതയുമില്ല മനുഷ്യർക്കിഹേ, ഒരുങ്ങിടാം. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൽ താമസമേറെയില്ല. ആകാശത്തിൻ ശക്തി ഇളകുന്നതാൽ ഭൂവിൽ എന്തു ഭവിക്കുമെന്നോർത്തുകൊണ്ട് ജനം പേടിച്ചു നിർജീവരായിടുന്നേ, ഒരുങ്ങിടാം. ജനം പേടിച്ചു നിർജീവരായിടുന്നേ, ഒരുങ്ങിടാം. ബുദ്ധിമാന്മാർ പലർ വീണിടുന്നേ, ദൈവശക്തി ത്യജിച്ചവരോടിടുന്നേ. ലോകമോഹങ്ങൾക്കധീനരായി തീരുന്നതാൽ ഒരുങ്ങിടാം. ലോകമോഹങ്ങൾക്കധീനരായി തീരുന്നതാൽ ഒരുങ്ങിടാം. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം, പ്രിയൻ വരുവതിൽ താമസമേറെയില്ല.